ഓണസദ്യയിലെ ഏഴാം വിഭവമായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് രസമാണ് കേട്ടോ. അപ്പോൾ രസത്തിൻ്റെ റെസിപ്പി നോക്കാം. ഒരു വെറൈറ്റി കൂടി ഉണ്ട് കേട്ടോ. പല സ്ഥലത്തും പല രീതിയിലാണല്ലേ rasam ഉണ്ടാക്കുക. നമ്മൾ തന്നെ ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് രണ്ട് രീതിയിൽ rasam ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് കേരള സ്റ്റൈലും അതുപോലെ തമിഴ്നാട് സ്റ്റൈലും. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഡിഫറൻസ്, ഏതിനാണ് ടേസ്റ്റ് കൂടുതൽ, നിങ്ങൾ ഈ ഓണത്തിന് ഏത് rasam ഉണ്ടാക്കാം എന്ന രീതിയിലുള്ളൊരു കമ്പാരിസൺ തന്നെ നമുക്കിന്ന് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. നമുക്ക് രസത്തിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിന്ന് കേരള സ്റ്റൈലിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ ഫസ്റ്റ്. അപ്പോൾ rasam ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ചെറിയുള്ളി, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഇത്രയും ഐറ്റംസ് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിനി കുരുമുളകൊന്ന് ചതച്ചെടുക്കാം. അധികം ചതഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കി എടുക്കാം കേട്ടോ. ഏകദേശം ഈ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അടുത്തതായിട്ട് ചെറിയുള്ളിയാണ് ക്രഷ് ചെയ്യേണ്ടത്. അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരെട്ടോളം കുഞ്ഞുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും കൂടെ നമുക്ക് ചതച്ചെടുക്കാവേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഏകദേശം ഒരു എട്ടോളം വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്, എട്ടല്ലി. അതൊന്ന് ജസ്റ്റ് ചതച്ചെടുക്കുക. കേരള സ്റ്റൈൽ രസത്തിന്റെ മെയിൻ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ നമ്മളിനി അടുത്ത് ചേർക്കാൻ പോകുന്നത്, നമ്മുടെ സാമ്പാർ പരിപ്പ്. അപ്പോൾ സാമ്പാർ പരിപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആദ്യം കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇനി ഈ പരിപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കേരള സ്റ്റൈൽ rasam ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ചട്ടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി സോറി കുഞ്ഞുള്ളി, അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. അപ്പൊ ഏകദേശം ഇത്രയും വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇനി അതിലേക്ക് വറ്റൽ മുളക്, അതുപോലെ പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി. ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ടായിരിക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അധികം കരിഞ്ഞു പോണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി അതിലേക്ക് ഇതേ സമയം തന്നെ നമ്മൾ ഓൾറെഡി ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക.
ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളിയാണ്, ഒരു വലിയ തക്കാളിയാണ് കേട്ടോ മുറിച്ചെടുത്തത്, അതൊന്ന് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുളിയാണ് കേട്ടോ ഒഴിക്കുന്നത്. പുളി ഓൾറെഡി പൊതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുളിവെള്ളം പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് തിളച്ച് വരട്ടെ. തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കേരള സ്റ്റൈൽ റെസിപ്പിയിലെ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഓൾറെഡി പരിപ്പ് നന്നായി വേവിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ പരിപ്പ് ഉടഞ്ഞിട്ടുള്ള ആ ഒരു വെള്ളമാണ് കേട്ടോ നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ വെള്ളമാണ് മെയിൻ ആയിട്ട് രസത്തിന്റെ റെസിപ്പി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വെള്ളം കുറച്ചധികം തന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വേവിച്ചെടുത്ത പരിപ്പിന്റെ ആ ഒരു വെള്ളമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു രസത്തിന്റെ മെയിൻ ആയിട്ടുള്ള റെസിപ്പി. അപ്പൊ അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഏകദേശം എന്താ ഇത്രയും കായം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഉപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടേ ഇല്ല, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. തിളച്ച് വരട്ടെ. rasam നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ടൈമിൽ നോക്കണം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള മല്ലിച്ചപ്പാണേ, അതുപോലെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ കേരള സ്റ്റൈൽ rasam ഇവിടെ റെഡി ആയിട്ടുണ്ടേ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം അടുത്ത് നമ്മൾ തമിഴ്നാടൻ സ്റ്റൈൽ രസമാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് കേരള സ്റ്റൈൽ റെസിപ്പി എന്നുള്ള വ്യത്യാസം എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ മല്ലി പൊടിക്കാത്ത മൂവ മല്ലിയാണ് എടുക്കുന്നത്. പിന്നെ അതുപോലെ ജീരകമുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ നേരത്തെ റെസിപ്പിയിൽ നമ്മൾ പരിപ്പ് വേവിച്ചതിൻ്റെ വെള്ളത്തിലാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. ഇവിടെ പരിപ്പിൻ്റെ ആവശ്യമേ വരുന്നില്ല. അതുപോലെ ചെറിയ ഉള്ളിയും നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നാല് ഡിഫറൻസ് ഉണ്ട്. ആ നാല് ഡിഫറൻസ് വെച്ചിട്ട് നമ്മൾ തമിഴ്നാടൻ സ്റ്റൈൽ രസത്തിൻ്റെ റെസിപ്പി കൂടെ നോക്കാം കേട്ടോ. അടുത്ത നമുക്ക് കുറച്ച് ഐറ്റംസ് ക്രഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മൂവമ്മല്ലി, ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം മൂവമ്മല്ലി ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തന്നെ കുരുമുളക് പൊടി, കുരുമുളക്. ഇനി ഒരു സ്പൂണ് കുരുമുളകാണെങ്കിൽ ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം ജീരകമാണ് ആഡ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം, ഒരു വറ്റൽമുളക്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് തന്നെ ഏകദേശം ഒരു അഞ്ചെട്ടോളം ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തൊലി കളയാതെ വെളുത്തുള്ളി ഇടണം. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഏഴോളം വെളുത്തുള്ളി കൂടി ചേർത്തിട്ട് നമ്മളിപ്പോൾ ഇതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റംസ് നോക്കാം. അപ്പോൾ ഏകദേശം നമ്മളൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഇവിടെ പൊതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം നമുക്ക് മാറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് രണ്ട് പഴുത്ത തക്കാളിയാണ് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് അതുപോലെ കറിവേപ്പില, കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. പിന്നെ മല്ലിച്ചപ്പും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കൈ വെച്ച് ഞെരടി എടുക്കണം കേട്ടോ. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം, അതാണ് ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കാര്യം. നമുക്ക് ആദ്യം ഒന്ന് ഉടച്ചെടുക്കാം. നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ഞെരടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കാം. ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നതിന് ശേഷം വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ആണ് ഇനി ആഡ് ചെയ്യുന്നത്. ഈ ടൈമിൽ ഫ്ലെയിം ലോ ആയിരിക്കണം കേട്ടോ. രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്ലെയിം ലോ ആയിരിക്കണം. അതുപോലെ ഇനി അധികം മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വഴറ്റുക. ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള തക്കാളി മല്ലിയൊക്കെ ചേർന്നിട്ടുള്ള പുളിയൊക്കെ ചേർന്നിട്ടുള്ള വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഇനി അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് മല്ലിച്ചപ്പ്. അപ്പോൾ കേരള സ്റ്റൈലിലും തമിഴ്നാടൻ സ്റ്റൈലിലും ഉള്ള rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്കിനി നോക്കാം. അപ്പോൾ രണ്ട് rasam ഉണ്ടാക്കിയെന്ന് മാത്രം അറിയുന്നത് നമുക്ക്, എനിക്കും അമ്മക്കും മാത്രമാണ് കേട്ടോ. ഇത് ഏതൊക്കെ ടൈപ്പ് രസമാണെന്ന് നമുക്ക് രണ്ടാക്കേ അറിയുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരാൾക്ക് തന്നെ നമുക്ക് ചോറിൽ ഇതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഡിഫറൻസ് നോക്കാം. അമ്മ ചോറ് വിളമ്പ്, കുറച്ച് വിളമ്പിയാൽ മതി. ഓക്കെ. ഇനി രണ്ട് രസവും രണ്ട് സൈഡിലായിട്ട് ഒഴിക്കേ. ഒഴിച്ചതിന് ശേഷം നമുക്ക് ആളെ വിളിക്കാം. അപ്പം നമ്മുടെ തമിഴ്നാടൻ സ്റ്റൈൽ rasam ആദ്യം ഒഴിക്കുന്നുണ്ടേ. ഇനി ഇങ്ങനെ സൈഡിൽ കേരള സ്റ്റൈൽ. അപ്പം ആളെത്തിയിട്ടുണ്ട്.
എന്താ സംഭവം?
എന്താണെന്നൊന്നും പറയില്ല, രസമാണ്, അത്രയും പറയാം. രണ്ടും രസമാണ്. ഈ rasam കഴിച്ചിട്ട് എന്താണ് വ്യത്യാസം തോന്നുന്നതെന്ന് പറഞ്ഞാട്ടെ. കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
നല്ല പുളിയുണ്ട്.
പുളി
നോക്കട്ടെ.
ഉം. ഇത് കുറച്ച് ഡാർക്ക് ടേസ്റ്റാന്നേ. ഇത് ഒരു പരിപ്പറിയുടെ ടേസ്റ്റ് ഉണ്ട്. നല്ല നല്ല ഫ്ലേവർ ഉണ്ട് ഇതിന്, നല്ല ഫ്ലേവർ ഉണ്ട്. ഇതൊരു പരിപ്പറി ടേസ്റ്റ്, പക്ഷെ രസം തന്നെയാണ്. നല്ല ഫ്ലേവർ ഉണ്ട്, ഇത് നല്ല ഫ്ലേവർ ഉണ്ട്. മല്ലീൻ്റെ നല്ല ചൊയയുണ്ട്. കമ്പയർ ചെയ്ത് പറയാനൊന്നും കഴിയില്ല, രണ്ടും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത് ഇതാ തോന്നുന്നത്. ഇത് നല്ല ഫ്ലേവർ ഉണ്ട്. ഉം. എനിക്കൊന്നും ഇതാ ഇഷ്ടമായി എനിക്ക്.
ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യം എന്താന്ന് പറയാം.
ഇത് കുഴപ്പമില്ല, നല്ല ഇത് കുഴപ്പമില്ല, നല്ല ഇത് നല്ല രസമുണ്ട്. പക്ഷെ ഇതാ എനിക്ക് ഇഷ്ടമായി, നല്ല രസമുണ്ട്.
ആ, അപ്പം നമുക്ക് സാധനം ഏതെന്ന് പറയാം.
ഉം.
നീ ഇപ്പോൾ കഴിച്ച ഇത് ഇവിടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നത് തമിഴ്നാടൻ രസമായിരുന്നു.
ആ. ഉം.
ഇവിടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നത് കേരള രസമായിരുന്നു.
ഏ, എന്നാ കേരള അടിപൊളി. ഏ, ഇതന്നെ രസം, എനക്ക് ഇഷ്ടമായതാ.
അങ്ങനെയല്ല, നമ്മൾ സ്ഥിരമായി കൂട്ടുന്ന റെസിപ്പി ആണല്ലോ കേരളത്തിന്റെ, നമ്മൾ അധികം ഉണ്ടാക്കുന്ന സെയിം റെസിപ്പി ആണല്ലോ. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രസമാണ് ഇപ്പൊ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതാ ഇഷ്ടമായ, ഈ സൈഡ് ഉണ്ടായത്.
ഓക്കെ,
ഓക്കെ. പക്ഷെ കുറേ ചോറ് തിന്നാൻ പറ്റുന്നത് മറ്റേ ഇപ്പുറത്തെ rasam യൂസ് ചെയ്തിട്ടാ തോന്നിട്ടാ. കാരണം അത് ഒരുപാട് ഫ്ലേവർ ഇല്ല, കുത്തുന്നില്ല. ആ, എൻ്റെ അഭിപ്രായം ഞാൻ പറയാട്ടാ. ഇത് നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടാ. ഈ തമിഴ്നാട് സ്റ്റൈലിൽ നല്ല ഫ്ലേവർ ഉണ്ട്, കുഴപ്പമില്ലാത്ത നല്ല ഒരു കുത്തലുണ്ട്, നല്ല കുരുമുളകിൻ്റെ അതിൻ്റെ നല്ല ടേസ്റ്റും ഉണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതിൽ നമ്മൾ പൊടിച്ച് ചേർത്ത്.
ആ, പിന്നെ കേരള സ്റ്റൈലില്ലേ, കുറേ കഴിക്കാൻ പറ്റുന്നുണ്ട്. അതായത് കറി ഒരു ഒരു പരിപ്പിൻ്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. പരിപ്പ് പൊതുവേ നമുക്ക് ഇഷ്ടമാണല്ലോ.
അതെ,
ഏഹ് അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ടും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്.
ഒന്നിനൊന്ന് മെച്ചാന്നല്ലേ.
അടിപൊളിയായിരിക്കും, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്.
ഓക്കെ, അപ്പം സദ്യയുടെ സദ്യ സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്ത ഒരു അറ്റംപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ rasam രണ്ട് രീതിയിൽ ചെയ്യുക എന്നുള്ളത്. കാരണം സ്ഥിരമായി വെക്കുന്നതാണ്, അപ്പം അതിൽ നിന്നൊരു പുതുമ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് രണ്ട് രീതിയിൽ ട്രൈ ചെയ്തത്. രണ്ടും ഒന്നിനൊന്ന് മെച്ചമുള്ള റെസിപ്പി തന്നെയാണ്. അപ്പം നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളിതുപോലെ ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓണസദ്യയിലെ എട്ടാം വിഭവമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.